പാവുമ്പാ വടക്ക് ശ്രീഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. എഴുന്നള്ളത്തോടെയാണ് ഉത്സവം സമാപിച്ചത്. പൊങ്കാല, കലശപൂജ, കുത്തിയോട്ടപ്പാട്ടും ചുവടും എന്നിവയും നടന്നു.
പാവുമ്പാ വടക്ക് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് സമാപനമായി. കാവിൽ പ്രതിഷ്ഠയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഉത്സവം. നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ഭാഗവത പാരായണം, ദീപക്കാഴ്ച, തിരുവാതിരകളി തുടങ്ങിയവ നടന്നു. പൊങ്കാല, കലശപൂജ, നൂറും പാലും, സമൂഹ സദ്യ എന്നിവയും ഉത്സവത്തോടനുബന്ധിച്ച് നടത്തി. പാവുമ്പ വടക്ക് ചിറക്കൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച എഴുന്നള്ളത്ത് ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. ഉത്സവത്തോടനുബന്ധിച്ച് കുത്തിയോട്ടച്ചുവടും പാട്ടും നടന്നു. News bureau, Thazhava.